ഞാനിപ്പോ തന്നെ പോലീസിന് അയച്ചു കൊടുക്കും. നിങ്ങളെ പോലീസ് പൊക്കും.
സാറേ, പോലീസിൽ അറിയിച്ച എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ചതിയാണെന്ന് ഞാനങ്ങ് പറയും.
താൻ എന്തോടാ ഈ പറയുന്നേ?
അതെ സാറേ, എൻ്റെ ഒരു കൂട്ടുകാരനാ ഇതിനെല്ലാത്തിനും കാരണം.
അത് ശരി, അപ്പോ തന്റെ സുഹൃത്താണ് പ്രേരിപ്പിച്ചത്. എങ്കിൽ രണ്ടിനുമെതിരെ പരാതി കൊടുക്കും.
ഇയാളുടെ പേരെന്താ? കൂട്ടുകാരന്റെ പേരെന്താന്ന് പറഞ്ഞേ? എവിടുന്നാ വിളിക്കുന്നേ പറഞ്ഞേ?
MLA Devika മേഡമാണോ സംസാരിക്കുന്നത്?
ആദ്യം താൻ ആരാന്ന് പറയടോ.
എൻ്റെ പേര് മുരളീന്നാ. നന്ദൻ എന്ന് പറയുന്നൊരു കൂട്ടുകാരനുണ്ട് എനിക്ക്. കൂട്ടുകാരൻ്റെ ഭാര്യ ഇപ്പോ രാമപുരത്തെ MLA ആണെന്ന് പത്രത്തിലൂടെ അറിഞ്ഞു. ആ നന്ദൻ എന്ന് പറയുന്നവന് ഇപ്പോഴത്തെ MLA ആയ ഒരു പഴയ ദേവികയെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തവനാ ഞാൻ.
മുരളിയേട്ടൻ.
എടാ മുരളി,
ഓ, കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ. എടാ, ഗൗരി പറയായിരുന്നു മുരളിയേട്ടന്റെ ശബ്ദം കേട്ടാ അപ്പം നന്ദൻ പിടിക്കുമെന്ന്. കണ്ടില്ലേ, പിടിച്ചില്ല.
എടാ നീ എപ്പോ വന്നു?
എടാ എടാ ഇന്നെത്തി. എവിടെ ദേവിക മുങ്ങിയോ?
ദാ ഇവിടെ ഉണ്ട്.
ഗൗരി,
ദേവികെ, സംശയിക്കണ്ട, മുരളേട്ടൻ തന്നെയാ വിളിച്ചേ. ലീവിന് വന്നതാ, പുതിയ സിമ്മിട്ട് വിളിക്കോ.
എന്നാലും വല്ലാത്ത പറ്റിക്കലായി പോയല്ലോ മുരളിയേട്ടാ.
എടാ ഭയങ്കരൻ, നീ ആള് കൊള്ളാലോ.
സത്യേട്ടൻ നന്ദു പോലീസിനെ അറിയിക്കുമായിരുന്നു.
പോലീസ് വന്നാ MLA ഉണ്ടല്ലോ എന്നെ ഇറക്കാൻ.
ആ അതിരിക്കട്ടെ, നീ എന്താടാ പെട്ടെന്ന് വന്നേ? എന്തൊക്കെയാ വിശേഷം?
വിശേഷമൊക്കെ അവിടെയല്ലേ. ദേവികെ, നിന്റെ പേരിൽ ഞാൻ അവിടെ ഫുൾ ഷൈനിങ് ആയിരുന്നു. ദേവിക MLA എന്റെ കൂട്ടുകാരന്റെ ഭാര്യയാണ്, ഞങ്ങളുടെ അടുത്ത ആളാണെന്നൊക്കെ പറഞ്ഞ് ഞാനവിടെ ഒരേ ജാടയായിരുന്നു.
അത്ര ഗമയുള്ള കാര്യമൊന്നും അല്ല. ഞാൻ പഴയ ദേവിക തന്നെയാ. MLA ആവുന്നതിന് മുൻപുള്ള ദേവിക.
എടാ നമ്മളെപ്പോഴാ കാണുന്നേ? നീ ഗൾഫിൽ നിന്ന് എന്തൊക്കെയാ കൊണ്ടുവന്നേ?
അതിപ്പോ
ഗൗരി,
എടാ, ഞാൻ നിന്നെ വിളിക്കാം. അമ്മയൊന്ന് അറ്റൻഡ് ചെയ്യട്ടെ, ഒന്ന് ഞെട്ടിക്കട്ടെ.
ആ നടക്കട്ടെ നടക്കട്ടെ.
നീ ചെല്ലേ, ഞാൻ വന്നെന്ന് പറയണ്ട. പോ.
ഗൗരി, നീ എണീറ്റോ?
ഷുടോ, ഇത് ഭയങ്കര സർപ്രൈസ് ആയി പോയല്ലോ.
സ്വന്തം കൂട്ടുകാരന്റെ ശബ്ദം തിരിച്ചറിയാൻ പറ്റാത്ത ചങ്ങായി.
ഓ, നമ്മളിതിനെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞല്ലോ. വാ.
ആ
സാധനങ്ങളൊക്കെ കിട്ടിയോ അമ്മേ?
ആ എല്ലാം കിട്ടി മോളെ. ചന്തേന്ന് ഇറങ്ങിയപ്പോ ഷൈജന്റെ ഓട്ടോ കിട്ടി. ജിൻസിയും കൊച്ചുണ്ടായിരുന്നു. മിണ്ടിയും പറഞ്ഞു വന്നോണ്ട് എത്തിയതറിഞ്ഞില്ല. നിന്റെ തലവേദന എങ്ങനെയുണ്ട്?
ഇപ്പൊ ഭേദമായി, പൂർണ്ണമായിട്ടും മാറി.
ആ, നിന്റെ മുഖത്ത് അതിൻ്റെ ഒരു തെളിച്ചം കാണാനുണ്ട്.
നീ ഉറങ്ങിയില്ലേ? വാതിൽ തുറന്നു കിടക്കണ കണ്ടു. അപ്പൊ എനിക്ക് മനസ്സിലായി നീ എണീറ്റു എന്ന്.
തലവേദന മാറിയതുകൊണ്ട് ഞാൻ പിന്നെ കിടന്നില്ലമ്മേ.
എന്തായാലും തലവേദന മാറിയല്ലോ, അതന്നെ വലിയ കാര്യം.
ഭാർഗവി!
ഏ, ആരടാ അത്?
എന്താ അമ്മേ?
ഏ,
എന്താ അമ്മേ നോക്കുന്നേ?
നിനക്ക് മിമിക്രിയൊക്കെ അറിയാലേ? എന്നാ മോഹൻലാലിന്റെ ശബ്ദം എടുക്ക്.
അമ്മയ്ക്കിതെന്താ?
ഒരു പിച്ചക്കാരന്റെ ശബ്ദത്തിൽ നീ എൻ്റെ പേര് വിളിച്ചില്ലേ? എന്താണ് നീ നിന്ന് കളിക്കുന്നത്? നീ എന്നെ കളിയാക്ക?
ഞാൻ അമ്മയുടെ പേര് വിളിച്ചെന്ന് അമ്മയ്ക്ക് തോന്നിയോ? അതുമല്ല, ഞാൻ അമ്മയുടെ പേര് വിളിക്കോ? അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ?
അപ്പം തോന്നിയതായിരിക്കോ?
ഏ ഭാർഗവി!
ആ ദേ കേട്ടാ, വീണ്ടും നീ കേട്ടില്ലേ വിളിക്കുന്നത്?
അമ്മ എന്താ ഈ പറയുന്നേ? ആരെവിടെ അമ്മയുടെ പേര് വിളിക്കുന്നേ? അമ്മയ്ക്ക് ഓരോ തോന്നലുകൾ വരുന്നതാ. നമുക്കേ ഒരു ഡോക്ടറെ കാണാം.
ഭാർഗവി!
ആ, അകത്താരോ ഉണ്ടല്ലോ, ആരടി അത്? ഏ, ആഹാ, എന്നാ ഞാൻ ശരിയാക്കി തരാലോ. അങ്ങനെ.
<laughs>